April seven World Health Day. W H O World Health ഓർഗനൈസേഷൻ്റെ foundation day ആയ ഏപ്രിൽ സെവൻ നമ്മൾ വേൾഡ് ഹെൽത്ത് ഡേ ആയി എല്ലാ വർഷവും ആചരിക്കുന്നു. എല്ലാ വർഷവും ഡബ്ല്യു എച്ച് ഒ ഇതിനായിട്ട് ഒരു ടോപ്പിക്, ഒരു തീം ചൂസ് ചെയ്യാറുണ്ട്. ഈ വർഷത്തെ ടോപ്പിക്കാണ് ഹെൽത്തി ബിഗിനിങ് ഹോപ്പ്ഫുൾ ഫ്യൂച്ചർ. അതായത് അമ്മയുടെയും കുഞ്ഞിൻ്റെ ആരോഗ്യമാണ് ഓരോ രാജ്യത്തിൻ്റെയും കുടുംബത്തിൻ്റെയും അടിത്തറ. ആ ഒരു വിശ്വാസത്തിൽ നിന്നാണ് ഈ വർഷം ഈ ടോപ്പിക് ചൂസ് ചെയ്തിരിക്കുന്നത്. ഈ ആശയം ചൂസ് ചെയ്യാൻ കാരണം, ഇപ്പോഴും ലോകത്ത് ഓരോ ഏഴ് സെക്കൻഡിലും പ്രസവം അല്ലെങ്കിൽ പ്രസവം മൂലം എന്തെങ്കിലും കാരണം കൊണ്ട് ഓരോ ജീവൻ നഷ്ടമാകുന്നുണ്ട്. ഇന്ത്യയിൽ ninety seven per one lakh live birth എന്ന രീതിയിലാണ്. ഇതിൽ കേരളം വളരെ മുന്നിലാണ്. നമ്മുടെ മാതൃത്വ മരണ നിരക്ക് എന്ന് പറയുന്നത് നയൻറ്റീൻ പെർ ലൈഫ് ബർത്ത് ആണ്. ഇത് നമുക്ക് അഭിമാനം കൊള്ളാവുന്ന ഒരു നേട്ടം തന്നെയാണ്. കേരളത്തിലെ മികച്ച ചികിത്സാ രീതിയും ആളുകൾക്ക് ഇടയിലുള്ള അവബോധവും നമ്മുടെ ഉയർന്ന ലിറ്ററസി നിരക്കും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആശുപത്രി ഡെലിവറി, ഇതൊക്കെയാണ് നമ്മളെ ഈ അഭിമാനാർഹമായ നേട്ടം കൈവരിക്കാൻ സഹായിച്ചത്. ഇത് നമുക്ക് അഭിമാനം കൊള്ളേണ്ട ഒരു നേട്ടം തന്നെയാണെങ്കിലും നമ്മൾ പിന്നിൽ നിൽക്കുന്ന ഒരു ഏരിയ ഇപ്പോഴുമുണ്ട്, നമ്മുടെ ടീനേജ് പ്രഗ്നൻസി റേറ്റ്. അതായത് ഫിഫ്റ്റീൻ ടു നയൻറ്റീൻ ഇയേഴ്സിലുള്ള കുട്ടികളുടെ പ്രഗ്നൻസി നിരക്ക് ഇപ്പോഴും ടു പോയിൻറ്റ് ഫോർ പെർസെൻറ്റേജ് ആണ്. പഠിക്കേണ്ട, സ്വപ്നം കാണേണ്ട പ്രായത്തിൽ അവർ കുടുംബത്തിൻ്റെ ഭാരിച്ച ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ടി വരുന്നു. അവരുടെ ഒരു ജീവിതത്തെ ഫേസ് ചെയ്യാനുള്ള ഒരു കോൺഫിഡൻസും അവരുടെ സ്വപ്നങ്ങളും ഒരു എൻഡായാണ് മദർഹുഡ്. ഈ ഇതിന് നമുക്കൊരു മാറ്റം വരുത്തണം. നമ്മൾ എപ്പോഴും ഇപ്പോൾ പത്രത്തിൽ ഓൾമോസ്റ്റ് ഡെയിലി കാണുന്ന ഒരു ന്യൂസാണ് ഗാർഹിക പീഡനവും അതുമൂലം നഷ്ടമാകുന്ന ജീവനുകളും. ഈ കുട്ടികളെ നമുക്ക് പഠിപ്പിച്ചിരുന്നെങ്കിൽ, ഇവർക്ക് കോൺഫിഡൻസ് ഉണ്ടായിരുന്നെങ്കിൽ, സ്വ ഒരു എല്ലായിടത്തും നോ പറയേണ്ടടുത്ത് പറയാനുള്ളൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഈ ജീവനൊന്നും നഷ്ടമാകുമായിരുന്നില്ല. ഈ മെൻ വേൾഡ് ഹെൽത്ത് ഡേയിൽ നമുക്ക് നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കാനും അവരെ കോൺഫിഡൻസ് ഉള്ളൊരു വ്യക്തികളാക്കി തീർക്കാനുള്ള ചെറിയ ചെറിയ സ്റ്റെപ്സ് എടുക്കാം. അതുപോലെ ഈ കുഞ്ഞു പ്രായത്തിൽ അമ്മമാരാകേണ്ടി വന്ന സ്ത്രീകൾക്ക് ഒരു കൈത്താങ്ങ് നമുക്ക് കൊടുക്കാം. അവരുടെ കുടുംബത്തിലായാലും ജോലി സ്ഥലത്തായാലും സൊസൈറ്റിയിലും ഒരു ചെറിയ, അവർക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്ന ഒരു ചെറിയ ഹെൽപ്പും അവർക്ക് ജീവിതത്തെ ഫേസ് ചെയ്യാനുള്ള ഒരു കോൺഫിഡൻസ് കൊടുക്കും. അതാകട്ടെ ഈ വേൾഡ് ഹെൽത്ത് ഡേയിൽ നമുക്ക് ചെയ്യാം എന്ന് നമുക്ക് മനസ്സിലുറപ്പിക്കാം.